Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. തൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ശ്രീകുട്ടിയെ മാറ്റാമെന്ന് ആദി പറയുമ്പോൾ വസുന്ധര ചോദിക്കുകയാണ്, അതിന് അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടോ? എല്ലാം ഉണ്ടമ്മേ, ഞാൻ തന്നെ പോയി നോക്കിയതല്ലേ എന്ന് ആദി പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ഇവിടെ നിന്ന കുട്ടിയാണ്, അവിടെ പോയി എന്തെങ്കിലുമൊക്കെ പ്രശ്നമായാൽ നമുക്ക് കൂടി കേസും ബഹളവുമൊക്കെയായി നടക്കേണ്ടി വരും. എന്താണെങ്കിലും ഇപ്പോൾ അതിനൊന്നും ഇവിടെ ആർക്കും സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര ആദ്യം നോക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അപ്പോ അമ്മ എന്താ പറഞ്ഞു വരുന്നത്? ഒരു തീരുമാനം പറ. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ. അമൃതേ എന്നെ ഒന്ന് പിടിച്ചേന്ന് പറഞ്ഞ് വസുന്ധര മുറിയിലേക്ക് പോവുകയാണ്. തുടർന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ മുറിയിലേക്ക് ചെന്ന് എല്ലാം വലിച്ചെറിയുകയാണ്. ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് അരുൺ ചെന്ന് ചോദിക്കുകയാണ്, എന്താടി നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? അതെ, എനിക്ക് ഭ്രാന്താണെന്ന് ഐശ്വര്യ പറയുമ്പോ അരുൺ പറയുകയാണ്, ഐശ്വര്യയെ ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഇനി എൻ്റെ വിധം മാറും, നീ സൂക്ഷിച്ചോ എന്ന് അരുൺ പറയുമ്പോ ബെഡിലേക്കിരുന്ന് കരഞ്ഞുകൊണ്ട് ഐശ്വര്യ പറയുകയാണ്, എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാ, ഇതിനേക്കാളും മരിക്കുന്നത് തന്നെയാ നല്ലത്, ഞാൻ ചാകും. ആ ശ്രീകുട്ടിയെ അങ്ങ് കൊന്നിട്ട് ഞാനും ചാകുമെന്ന് ഐശ്വര്യ പറയുമ്പോ അരുൺ പറയുകയാണ്, എന്നാ നീ ഒരു കാര്യം ചെയ്, ചെന്ന് മോളെ കൊല്ല്. എന്താ നിനക്കെന്താ മോളെ കൊല്ലണ്ടേ എന്ന് അരുൺ ചോദിക്കുമ്പോ അരുണിന്റെ ഭാവമാറ്റം കണ്ട് പേടിയോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ഇനിയും നീ ശ്രീകുട്ടിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നാവ് ഞാനങ്ങ് പിഴുതെടുക്കും. ശ്രീകുട്ടി ഇവിടെ നിന്ന് എങ്ങും പോകുന്നില്ല, അവളെ എങ്ങോട്ടേക്കും പറഞ്ഞയക്കുന്നുമില്ല. നീ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. ഇനി ഇങ്ങനെയൊരു വർത്തമാനം നിന്റെ നാവിൽ നിന്നും വീഴരുത്, സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ വാതിലടച്ച് അരുൺ പുറത്തേക്ക് പോകുന്നു. തുടർന്ന് ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, ശ്രീകുട്ടിയെപ്പറ്റി ഞാൻ ഒരൊറ്റ അക്ഷരം മിണ്ടരുതെന്ന്. ആദ്യേട്ടന്റെ മോളെ അരുണും കൂടി ഇപ്പോ സംരക്ഷിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖിൽ ശ്യാമയോട് പറയുകയാണ്, തനിക്കൊരു കാര്യം അറിയാമോ? അകന്നു നിന്ന എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഇപ്പോ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കടയുടെ മുന്നിൽ കൂടി പോയാൽ പോലും പല ഫ്രണ്ട്സും കണ്ട ഭാവം പോലും കാണിക്കാറില്ലായിരുന്നു. അവരുടെ ഫ്രണ്ടാകാനുള്ള യോഗ്യതയെ പച്ചക്കറി കടക്കാരനായ അഖിലിനില്ല. എന്തായാലും ഇപ്പോൾ ഒരു ഉപകാരമുണ്ടായി. യഥാർത്ഥ സുഹൃത്തുക്കളാരാ കള്ളന്മാരാരാ എന്നൊക്കെ തിരിച്ചറിയാൻ സാധിച്ചല്ലോ. അതെന്താ ഇപ്പൊ ഫ്രണ്ട്സ് എല്ലാം വീണ്ടും ഒരടുപ്പം കാണിക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, ഇപ്പൊ ഞാനേ വെറും പച്ചക്കറി കടക്കാരനല്ലല്ലോ, ഏറെ ആരാധകരുള്ള ശ്യാമയുടെ ഭർത്താവല്ലേ. തുടർന്ന് ശ്യാമ പറയുകയാണ്, സാറിന് കിട്ടിയതാ എൻ്റെ ഭാഗ്യം. സാറില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും വിസ്മയ്ക്ക് വേണ്ടി പാടി തന്നെ ഞാൻ ജീവിച്ചേനെ. എൻ്റെ ഭർത്താവ് മറ്റു ബന്ധുക്കളെല്ലാം ഉപേക്ഷിച്ച് എനിക്ക് വേണ്ടി മാത്രം അത്രയ്ക്കല്ലേ കഷ്ടപ്പെടുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വിജയിക്കാതിരിക്കുമോ? ഇത് ശ്യാമയുടെ വിജയമല്ല, അഖിൽ സാറിൻ്റെ തന്നെ വിജയമാ. എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹത്തിന് സാക്ഷാൽ കണ്ണൻ കൊടുത്ത പ്രതിഫലമാ ഈ വിജയം. ഞാൻ അങ്ങനെ തന്നെയാ കാണുന്നത്. തുടർന്ന് അഖിലിൻ്റെ കൈ ചേർത്ത് പിടിച്ച് ശ്യാമ പറയുകയാണ്, എന്നും ഈ സ്നേഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ ശ്യാമ എല്ലായിടത്തും വിജയിക്കുക തന്നെ ചെയ്യും. അതിനെന്താ സംശയം? അഖിലുണ്ടെങ്കിൽ ശ്യാമയുമുണ്ട്, ശ്യാമയുണ്ടെങ്കിൽ അഖിലുമുണ്ട്. അതേസമയം അരുൺ അഖിലിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എടാ, ഇവിടെ ആകെ പ്രശ്നമാ. കുഞ്ഞിനെ മാറ്റണമെന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ ഭയങ്കര ബഹളമാ. എനിക്ക് മോളിൽ നിന്നും അകന്നു കഴിയാൻ ഇനി ആകില്ല.
ആദിയേട്ടനും അമ്മയും എതിരെ നിൽക്കുന്നുണ്ടെങ്കിലും ഐശ്വര്യ ഒന്നിനും അടങ്ങാത്ത മട്ടാണ്. ഇനിയും ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമെന്ന് അരുൺ പറയുമ്പോൾ അങ്ങനെയൊന്നും വേണ്ടെന്നും എല്ലാം നമുക്ക് ശരിയാക്കാമെന്നും അഖില് അരുണിനോട് പറയുന്നു. തുടർന്ന് ശ്യാമ അഖിലിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിട്ട് പറയുകയാണ്, ഏട്ടൻ ശ്രീകുട്ടിയുടെ കാര്യമോർത്ത് ടെൻഷൻ ആകണ്ട. അവിടെ കുഞ്ഞിനെ നിർത്താൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിക്കോളാം. ശ്രീകുട്ടിക്കാണെങ്കിൽ അപ്പുവിനെയും എന്നെയും അച്ഛനെയും അമ്മയുമൊക്കെ വലിയ കാര്യവുമാണല്ലോ. ശ്യാമേ, ഇനിയും അതിന്റെ പേരിൽ ശ്യാമയും അമ്മയുമായിട്ട് പ്രശ്നമുണ്ടാകില്ലേ എന്ന് അരുൺ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ലേട്ടാ, നമ്മുടെ ശ്രീകുട്ടിക്ക് വേണ്ടിയല്ലേ. ഇപ്പോഴാ ശ്യാമേ എനിക്കൊന്ന് സമാധാനമായതെന്ന് പറഞ്ഞ് അരുൺ കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ശ്രീകുട്ടി ഉറക്കത്തിൽ അമ്മയെ കാണണമെന്നും അമ്മ വിട്ടുപോയെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം അതുവഴി പോകുന്ന അരുൺ മോളുടെ ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ മോള് നന്നായി പനിക്കുന്നുണ്ടായിരുന്നു. അതേസമയം തന്നെയാണ് ആദിയും അമൃതയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. മോൾക്ക് നന്നായി പനിക്കുന്നുണ്ടെന്ന് അരുൺ പറയുമ്പോൾ അമൃത തൊട്ട് നോക്കുകയാണ്. അതേ ആദിയേട്ടാ, മോളെ നമുക്ക് നമ്മുടെ റൂമിലേക്ക് കൊണ്ടുപോകാം. മോള് നന്നായി പനിക്കുന്നുണ്ട്. അല്പം കോട്ടൺ വെച്ച് കൊടുക്കാം, സിറപ്പും ഇരിപ്പുണ്ട്, അതും കൊടുക്കാം. എന്നിട്ട് മാറിയില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് അമൃത പറയുമ്പോൾ അരുൺ പറയുകയാണ്, ഏട്ടത്തി എന്നാ ഞാൻ കാർ എടുക്കാം, നമുക്ക് ഇപ്പൊ തന്നെ മോളെ കൊണ്ടുപോകാം. വേണ്ട അരുൺ, ഞാനിപ്പോ മോളെ കൊണ്ടുപോയി എൻ്റെ അടുത്ത് കിടത്തിക്കോളാം. ഞാൻ എന്താണെങ്കിലും രാത്രി ഉറങ്ങാനൊന്നും പോകുന്നില്ല. പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയ തന്നെ ആദ്യേട്ടനും ഞാനും കൂടി ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോളാം. അരുണിപ്പോ പോയി കിടന്നുറങ്ങാൻ നോക്ക്. പിന്നെ എന്താണെങ്കിലും ഞാനും ആദ്യേട്ടനും കൂടി രാവിലെ മോളെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകും. ആവശ്യമുള്ള ചെക്കപ്പും നടത്തിക്കോളാം. അഭിരാമിയെ വിളിച്ച് വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് അരുൺ മുറിയിലേക്ക് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് റോഡരികിൽ ടെൻഷനോടെ നിൽക്കുന്ന അശ്വതിയാണ്. അതേസമയം ശ്യാമയും അങ്ങോട്ടേക്ക് വരുന്നു. എന്താ ചേച്ചി, എന്താ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്? ശ്യാമയെ അരുൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് നല്ല പനിയാണെന്നാ പറഞ്ഞത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണെന്ന്. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കണ്ടാൽ മതി ശ്യാമേ, നീ അതിനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്തണമെന്നും അശ്വതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ശ്രീകുട്ടിയെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. വസുന്ധരയും അമൃതയും ഒപ്പമുണ്ട്. അതേസമയം ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയുകയാണ്, വൈറൽ ഫീവറാണ്, ഒരാഴ്ച കഴിഞ്ഞ് മാറിക്കോളും. പിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഡോക്ടർ പറയുമ്പോൾ ഞാൻ ബിസിനസ് ഫീൽഡിലുള്ളതാണെന്ന് വസുന്ധര പറയുന്നു. അതല്ല മേഡം, റിയാലിറ്റി ഷോയിലെ ശ്യാമയുടെ അമ്മയല്ലേ? ഞാൻ ശ്യാമയുടെ കടുത്ത ആരാധികയാണ്. ശ്യാമയോട് അന്വേഷണം പറഞ്ഞേക്കണമെന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ അമൃത പറയുകയാണ്, കണ്ടില്ലേ അമ്മേ, ശ്യാമയുടെ അമ്മയാണെന്ന് പറയുന്നതേ ഒരു അഭിമാനം തന്നെയാ. ഞാൻ പോയി മെഡിസിൻ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അമൃത അവിടെ നിന്ന് പോകുമ്പോൾ ശ്യാമയും അശ്വതിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അശ്വതി അവിടെ മറഞ്ഞു നിന്ന് തൻ്റെ കുഞ്ഞിനെ നോക്കുമ്പോൾ പുഞ്ചിരിയോടെ ശ്രീകുട്ടിയെ നോക്കുകയാണ് വസുന്ധര. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.